വരയരങ്ങുകളിൽ ഇരു കൈകളും ഒരേ സമയം ഉപയോഗിച്ച് വെറും പത്ത് മിനിറ്റിനുള്ളിൽ നൂറിൽ പരം പ്രശസ്തരുടെ ചിത്രങ്ങൾ വരയ്ക്കുന്ന സൂപ്പർ സ്പീഡി കാർട്ടൂണിസ്റ്റ് ഡോക്ടർ ജിതേഷ് ജിക്ക് ലോകത്തെ ഏറ്റവും വേഗതയേറിയ പെർഫോമിംഗ് ചിത്രകാരൻ എന്ന നിലയിൽ U S A Book of World Records ലഭിച്ചു. ഇതിനു മുൻപ് മൂന്ന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇവന്റുകളിൽ ഉൾപ്പെടെ നിരവധി ലോക റെക്കോർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഡോക്ടർ ജിതേഷ് ജി മൂവായിരത്തിലേറെ പ്രശസ്ത വ്യക്തികളെ ഓർമ്മയിൽ നിന്ന് വരയ്ക്കുന്ന സൂപ്പർ മെമ്മറൈസർ പെർഫോമിംഗ് ചിത്രകാരൻ എന്ന നിലയിലും അന്താരാഷ്ട്ര ഖ്യാതിയും റെക്കോർഡും നേടിയ മലയാളിയാണ്. രണ്ടായിരത്തി എട്ടിലെ അഞ്ച് മിനിറ്റിനുള്ളിൽ അൻപത് പ്രശസ്ത വ്യക്തികളുടെ ചിത്രങ്ങൾ എന്ന തന്റെ തന്നെ ലോക റെക്കോർഡാണ് പത്ത് മിനിറ്റിനുള്ളിൽ നൂറിലേറെ വ്യക്തികളെ വരച്ച ജിതേഷ് ജി തിരുത്തിക്കുറിച്ചത്. ഇരുപതിലേറെ രാജ്യങ്ങളിൽ സഞ്ചരിച്ച അദ്ദേഹം തന്റെ മിന്നൽ വേഗവരയുടെ മാസ്മരിക പ്രകടനം അവതരിപ്പിച്ച് ലോക ശ്രദ്ധ നേടിയിട്ടുണ്ട്. ചിത്രകലയുടെ അരങ്ങിലെ ആവിഷ്കാരമായ വരയരങ്ങ് തനത് കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് എന്ന നിലയിലും ഈ അതിവേഗ ചിത്രകാരൻ ശ്രദ്ധേയനാണ്. ഇരുന്നൂറ് ലക്ഷത്തിലേറെ പ്രേക്ഷകരെ ഇൻസ്റ്റഗ്രാമിൽ വേഗവരയിലൂടെ നേടിയ ആദ്യ ചിത്രകാരനും ജിതേഷ് ജി ആണെന്നതും മറ്റൊരു ലോക റെക്കോർഡ് നേട്ടമാണ്. യു എസിലെ ലോസ് ആഞ്ചൽസ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പ്രമുഖ ഓൺലൈൻ സെലിബ്രിറ്റി റാങ്കിംഗ് കമ്പനിയായ റാങ്കർ ഡോട്ട് കോം ലോകശ്രദ്ധ നേടിയ പത്ത് ഇന്ത്യൻ കാർട്ടൂണിസ്റ്റുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി ജിതേഷ് ജിയെ ആദരിച്ചിട്ടുമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റുമാരായ Abraham Lincoln, George Washington, William Howard Taft, George W Bush, Barack Obama, Donald J Trump തുടങ്ങി ഒരു ഡസനിലേറെ അമേരിക്കൻ പ്രസിഡന്റുമാരും Michael Jackson, Charlie Chaplin, Che Guevara, Gandhiji, Jawaharlal Nehru, Indira Gandhi, Swami Vivekananda, Adolf Hitler, Mother Teresa തുടങ്ങി നൂറിൽ പരം ലോക പ്രശസ്ത വ്യക്തികളെയും ഇരു കൈകളും ഉപയോഗിച്ച് വെറും പത്ത് മിനിറ്റിനുള്ളിൽ ജൂറിക്ക് മുന്നിൽ വരച്ചു തീർത്താണ് വേഗവരയുടെ തന്റെ ലോക റെക്കോർഡ് തിരുത്തിക്കുറിച്ചത്. മുന്നൂറിലേറെ വർഷങ്ങളുടെയും മുന്നൂറ്റി അറുപത്തിയാറ് ദിവസങ്ങളുടെ പ്രസക്തിയും പ്രത്യേകതകളും ഒരു ലക്ഷത്തിലേറെ ചരിത്ര സംഭവങ്ങളും ഓർമ്മയിൽ നിന്ന് പറയുന്ന ഇദ്ദേഹം മൂന്ന് History Man of the India എന്ന വിശേഷണത്തിനുടമയാണ്. ഹരിതാശ്രമം പാരിസ്ഥിതിക ഗുരുകുലം സ്ഥാപകനായ ഇദ്ദേഹം പത്തനംതിട്ട ജില്ലയിൽ പന്തളം തെക്കേക്കര പഞ്ചായത്തിൽ ഭഗവതിക്കും പടിഞ്ഞാറ് വാർഡിലാണ് സ്ഥിരതാമസം. ഭാര്യ ഉണ്ണിമായ, മക്കൾ ശിവാനിയും നിരഞ്ജനും. News bureau, Pandalam.